മറക്കല്ലേ മനുഷ്യാ നീ മായയാം ലോകത്തെ ആവോളമാസ്വദിച്ചിടുമ്പോഴും.
Praise the Lord. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹ വന്ദനം. കഴിഞ്ഞ ദിവസങ്ങളിലായി നാം ചിന്തിക്കുന്ന ലഹരിയെക്കുറിച്ച് വീണ്ടും ചിന്തിക്കുമ്പോൾ രാജ്യത്ത് മൂന്നിടങ്ങളിലായി 163 കോടിയുടെ ലഹരി വേട്ടയാണ് കഴിഞ്ഞ ദിവസം അഥവാ 16/3/2025 നടക്കുവാനായിട്ട് ഇടയായത്. കർണാടകയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ലഹരി വേട്ടയാണ് മംഗളൂർ പോലീസ് നടത്തിയത്. 75 കോടി രൂപയുടെ 37.878 കിലോഗ്രാം MDMA-യുമായി അഡോണീസ് ജുബിലിയിലെ അതേപോലെ ഒലിജോ ഇവാൻസ് എന്ന രണ്ട് ദക്ഷിണാഫ്രിക്കൻ യുവതികൾ പിടിയിലാകുവാനായിട്ട് ഇടയായിത്തീർന്നു. ഇംഫാലിലും ഗുവാഹത്തിയിലുമായി 88 കോടിയുടെ മെത്താഫെറ്റമിൻ ഗുളികകളാണ് പിടികൂടിയത്. ലഹരിക്കടത്ത് രാജ്യാന്തര സംഘത്തിലെ 4 പേരെ അറസ്റ്റ് ചെയ്തതായി ആഭ്യന്തരമന്ത്രി അമിത് ഷാ അറിയിക്കുകയും ചെയ്തു. ബംഗളൂരുവിൽ അറസ്റ്റിലായ 2 ദക്ഷിണാഫ്രിക്കൻ യുവതികളും വ്യാജ പാസ്പോർട്ട് ഉപയോഗിച്ച് ഡൽഹിയിൽ അവർ താവളമടിച്ച് തലങ്ങും വിലങ്ങും ഒരു വർഷം യാത്ര ചെയ്തത് 59 തവണയാണ്. 2020 മുതൽ ഇവർ ഇന്ത്യയിൽ എത്തിയിട്ടുള്ളതാണ്. ഇതെല്ലാം നമ്മൾ പരിശോധിക്കുമ്പോൾ വിശുദ്ധ ബൈബിൾ എന്തു പറയുന്നു? വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 17-ാം അധ്യായത്തിന്റെ 26 മുതൽ നോഹയുടെ കാലത്ത് സംഭവിച്ചതുപോലെ മനുഷ്യപുത്രന്റെ നാളിലും ഉണ്ടാകും. നോഹ പെട്ടകത്തിൽ കടന്ന നാൾ വരെ അവർ തിന്നും കുടിച്ചും വിവാഹം കഴിച്ചും വിവാഹത്തിന് കൊടുത്തും പോന്നു. ജലപ്രളയം വന്നു, അവരെ എല്ലാവരെയും മുടിച്ചു കളഞ്ഞു. ലോത്തിന്റെ കാലത്ത് സംഭവിച്ചതുപോലെയും തന്നെ അവർ തിന്നും കുടിച്ചും കൊണ്ടും വിറ്റും നട്ടും പണിതും പോന്നു. എന്നാൽ ലോത്ത് സോദോം വിട്ട നാളിൽ ആകാശത്ത് നിന്ന് തീയും ഗന്ധകവും പെയ്ത് എല്ലാവരെയും മുടിച്ചു കളഞ്ഞു. മനുഷ്യപുത്രൻ വെളിപ്പെടുന്ന നാളിൽ ഔവണ്ണം തന്നെ ആകും.
എല്ലാ നിയന്ത്രണങ്ങളും വിട്ട് ഗവൺമെന്റിന്റെ പിടിയെല്ലാം വിട്ട് കിടക്കുന്ന ഈ സാഹചര്യം വിളിച്ചറിയിക്കുന്നത് ഈ ലോകത്തിന്റെ അവസാനത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആർക്കും നിയന്ത്രിപ്പാൻ കഴിയാത്തതുപോലെ ഈ മയക്കുമരുന്നും മദ്യവും ഇവിടെ പറഞ്ഞതുപോലെ തിന്നും കുടിച്ചും ഉള്ളതായ പോക്ക്, ഇത് ഈ ലോകത്തിന്റെ അവസാനത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു എന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് ദൈവമുള്ള ഭയമുള്ളവരായി ദൈവവചനം എന്തു പറയുന്നു എന്ന് ഇന്ന് ലോകത്ത് നടക്കുന്ന ഓരോ സംഭവങ്ങളുമായി കൂട്ടിച്ചേർത്ത് വായിച്ചുകൊണ്ട് നിത്യതയ്ക്ക് ഒരുങ്ങുവാനായിട്ടുള്ള സമയം അതിക്രമിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വിശുദ്ധ ജീവിതം നയിപ്പാൻ നമുക്കിടയായി തീരട്ടെ. ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
മറക്കല്ലേ മനുഷ്യാ നീ മായയാം ലോകത്തെ ആവോളമാസ്വദിച്ചിടുമ്പോഴും. മറക്കല്ലേ മനുഷ്യാ നീ മായയാം ലോകത്തെ ആവോളമാസ്വദിച്ചിടുമ്പോഴും. നീർക്കുമിളകളാം നിമിഷസുഖങ്ങളിൽ നീന്തിക്കുളിച്ചു നീ നീങ്ങിടുമ്പോൾ മറക്കല്ലേ മനുഷ്യാ നീ മായയാം ലോകത്തെ ആവോളമാസ്വദിച്ചിടുമ്പോഴും. നീർക്കുമിളകളാം നിമിഷസുഖങ്ങളിൽ നീന്തിക്കുളിച്ചു നീ നീങ്ങിടുമ്പോൾ.
ആത്മാവും ജീവനും നിത്യനാശത്തിങ്കൽ എത്തുമെന്നോർക്കു നീ മനുഷ്യപുത്ര. ആത്മാവും ജീവനും നിത്യനാശത്തിങ്കൽ എത്തുമെന്നോർക്കു നീ മനുഷ്യപുത്ര. ഓർക്കാതെ പോകല്ലേ സ്നേഹബന്ധങ്ങളെ, കാറ്റിൽ പറത്തി നീ മുന്നേറുമ്പോ. ഓർക്കാതെ പോകല്ലേ സ്നേഹബന്ധങ്ങളെ, കാറ്റിൽ പറത്തി നീ മുന്നേറുമ്പോ. മറക്കല്ലേ മനുഷ്യ നീ മായയാം ലോകത്തെ, ആവോളമാസ്വദിച്ചിടുമ്പോഴും നീർക്കുമിളകളാം നിമിഷസുഖങ്ങളിൽ നീന്തിക്കുളിച്ചു നീ നീങ്ങിടുമ്പോ.